നമസ്കാരം. NEPAL ഇൽ പ്രക്ഷോഭം തുടരുകയാണ്. NEPAL ഇൽ സർക്കാർ രാജിവെച്ചു കഴിഞ്ഞു, പ്രധാനമന്ത്രി രാജിവെച്ചു കഴിഞ്ഞു, മറ്റു മന്ത്രിമാരെല്ലാം രാജിവെച്ചു കഴിഞ്ഞു, പ്രസിഡന്റ് രാജിവെച്ചു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും അവിടുത്തെ പ്രക്ഷോഭം തുടരുകയാണ്, അക്രമ സമരം തുടരുകയാണ്. ഇന്ന് രാവിലെ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്നത് ജയിലുകളിൽ നിന്ന് ജയിൽ ചാടി പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ച ക്രിമിനലുകൾക്ക് നേരെ പോലീസ് വെടിവെച്ചു. ആ വെടിവെപ്പിൽ നിരവധി പേർക്ക് പരിക്കേറ്റു, രണ്ടുപേർ മരിക്കുകയും ചെയ്തു. മരണസംഖ്യ ഇതോടുകൂടി 31 ഉയരുകയാണ്. ഇപ്പോഴും NEPAL-ന്റെ പല പല ഭാഗങ്ങളിലും അക്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ബംഗ്ലാദേശ് മോഡലിലാണ് ഒരു അട്ടിമറി ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. പക്ഷേ സൈന്യം അതിനകത്ത് വലിയ റോൾ വഹിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. പക്ഷേ എന്തായാലും സൈന്യം ഇപ്പോൾ ഒരു പുതിയ ഭരണകൂടം സ്ഥാപിക്കുന്നതിന് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് നടക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ബംഗ്ലാദേശിൽ ഒരു വിദ്യാർത്ഥി യുവ നേതാവ് ഉണ്ടായിരുന്നു, NEPAL-ലും ഒരു വിദ്യാർത്ഥി യുവ നേതാവുണ്ട്. അയാളുടെ പേര് അശുതോഷ് ബസ്നെറ്റ് എന്നാണ്. അശുതോഷ് ബസ്നെറ്റ് ഇന്നിപ്പോൾ ചില ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളൊരു സമരം നടത്താൻ തീരുമാനിച്ചു എന്നത് ശരിയാണ്. അതായത് ഈ സർക്കാരിനെതിരെ, ഈ സർക്കാരിൻ്റെ ഭരണം അവസാനിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്നത് ശരിയാണ്. ഈ സർക്കാരിനെതിരെ ഞങ്ങളൊരു സമരം ചെയ്തു. അതിൻ്റെ കാരണം അഴിമതിയാണ്. ഈ സർക്കാർ വലിയ രീതിയിൽ അഴിമതി കാട്ടുന്നുണ്ട്. യുവജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഈ രാജ്യത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പ്രക്ഷോഭം സംഘടിപ്പിച്ചു. പക്ഷേ ആ പ്രക്ഷോഭം ഒരു തരത്തിലും അക്രമാസക്തമാകണമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. പക്ഷേ ആ പ്രക്ഷോഭം മുന്നോട്ട് പോകുമ്പോൾ, മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഈ പ്രക്ഷോഭത്തിലേക്ക് പല ക്രിമിനലുകളും നുഴഞ്ഞു കയറുന്നു. മാത്രമല്ല ചില ആളുകൾ അക്രമാസക്തനാകുന്നു. വിത്തിൻ മിനിറ്റ്സ് ആണ് ഈ പ്രക്ഷോഭം അക്രമാസക്തമാകുന്നതും സർക്കാരിനും പോലീസിനും പട്ടാളത്തിനും ഒന്നും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായത്. ആ സാഹചര്യം ഉണ്ടാക്കിയത് ഞങ്ങളല്ല. ഞങ്ങൾ സമാധാനപരമായി പാർലമെന്റിന് മുന്നിൽ സമരം ചെയ്യുകയായിരുന്നു. ഈ സമരത്തിലേക്ക് അക്രമാസക്തരായ ജനക്കൂട്ടം നുഴഞ്ഞു കയറുകയായിരുന്നു. അവരാണ് ഈ അക്രമമൊക്കെ നടത്തിയത് എന്നാണ് ഈ പറയുന്ന അശുതോഷിനും ഈ ആക്രമണത്തിലൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. അയാളുടെ കവിളിലും നെഞ്ചത്തുമൊക്കെ വെടിയേറ്റിട്ടുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം ഈ പറയുന്ന ദേശീയ മാധ്യമങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതായത് ഞങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല, പക്ഷെ ഞങ്ങളുടെ സമരം ആരോ ഹൈജാക്ക് ചെയ്തു എന്നതിൽ നിന്ന് വ്യക്തമാണ്. അതായത് NEPAL-ലെ സമരം ആരോ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. ആരാണ് ആ ഹൈജാക്ക് ചെയ്തത് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. കാരണം NEPAL-ലെ പൊതുസമൂഹം ഒരു കാര്യത്തിലും ഒരു വ്യക്തമായ നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു വിഭാഗം ആളുകൾ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കിയെ ഇനി സർക്കാരിൻ്റെ തലൈവിയായി അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഹെഡായി നിയമിക്കണം എന്നൊരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ ആഗ്രഹം മാനിച്ചുകൊണ്ട് അവർ അതിന് തയ്യാറായതുമാണ്. പക്ഷേ ഒരു വിഭാഗം ആളുകൾ, മറ്റൊരു വിഭാഗം ആളുകൾ മുൻ വൈദ്യുത ബോർഡ് MD പുതിയ പ്രധാനമന്ത്രിയായി വരണം അല്ലെങ്കിൽ സർക്കാരിൻ്റെ തലവനായി വരണം എന്നാഗ്രഹിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് അദ്ദേഹം MD ആയിരിക്കുന്ന സമയത്ത് NEPAL-ൽ ഈ വൈദ്യുതി ചാർജ് അടക്കം കുറച്ചുകൊണ്ട് ജനപ്രിയമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അധികാരത്തിലേക്ക് വരണം എന്നാഗ്രഹിക്കുന്നവരുണ്ട്. എന്തായാലും NEPAL-ൽ ഭരണകൂടം വീണതിന് ശേഷം സൈന്യത്തിന് പുതിയൊരു ഭരണത്തെ ഭരണമേൽപ്പിക്കാൻ സാധിക്കുന്നില്ല, അവരോധിക്കാൻ സാധിക്കുന്നില്ല. NEPAL ജനത രണ്ട് തട്ടിലായി കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആരായിരിക്കും NEPALിനെ ഇനി അടുത്ത് നയിക്കുക എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും ചിത്രം വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഇത് സംബന്ധിച്ച അടിയന്തര യോഗം നടക്കുമെന്ന് അറിയിച്ചിരുന്നതാണ്. പക്ഷേ ആ യോഗത്തിലും തീരുമാനമുണ്ടാകുന്നില്ല. സൈന്യത്തിനൊരു പുതിയ സർക്കാരിനെ അവരോധിക്കാൻ കഴിയുന്നില്ല. ബംഗ്ലാദേശിലും മറ്റും അങ്ങനെ ആയിരുന്നില്ല. ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനസിനെ സർക്കാരിൻ്റെ തലവനായി അവരോധിക്കാൻ സൈന്യത്തിന് കഴിഞ്ഞിരുന്നു. അതോടുകൂടി സ്ഥിതിഗതികൾ നിയന്ത്രണത്തിലാകുന്നു. പക്ഷേ NEPALിൽ ബംഗ്ലാദേശിൽ കലാപം തുടർന്നു. പക്ഷേ അത് ഹിന്ദുക്കൾക്കും മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കും എതിരെയായിരുന്നു. പക്ഷേ NEPALിൽ അങ്ങനെയല്ല. ഇപ്പോഴും ഒരു ബദൽ ഭരണകൂടം സ്ഥാപിക്കാൻ അവിടുത്തെ പട്ടാളത്തിന് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും അക്രമങ്ങൾ അരങ്ങേറുന്നു. മരണസംഖ്യ 30-ലധികമായി. ഏതാണ്ട് 30,000-ത്തോളം പ്രക്ഷോഭകരാണ് ഇതിൽ പങ്കെടുക്കുന്നത്, ഈ അക്രമ സമരത്തിൽ പങ്കെടുക്കുന്നത്. ഈ അക്രമങ്ങൾ നിലയ്ക്ക് നിർത്താൻ പോലീസിനോ പട്ടാളത്തിനോ ഇതുവരെ സാധിക്കുന്നില്ല. രാജ്യം അതീവ ഗുരുതരമായ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് കടക്കുകയുമാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ജയിൽ ചാടിയ ക്രിമിനലുകൾ കടക്കാൻ ശ്രമിക്കുന്നു എന്ന ഒരു വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.